ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കാഞ്ചീപുരത്തിൻ്റെ സാരികളാണ്. പ്യൂർ കാഞ്ചീപുരം, പക്ഷേ മെഷീനിൽ പ്രൊഡക്ഷൻ ചെയ്യുന്ന സാധനമാണ്, മെഷീനിൽ നെയ്യുന്നതാണ്. അത് തീരെ റേഞ്ച് കുറഞ്ഞത് 1000 റേഞ്ചിൽ വരുന്ന ഐറ്റംസുകളാണ്. നിങ്ങൾക്ക് ഒരുപാട് ഗിഫ്റ്റ് കൊടുക്കാനും അതിന് പറ്റിയ സാരി, ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ ഒരു സാരിയാണ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ സാരികളുടെ ചെയ്തിട്ടുണ്ട്. ആ സാരികളുടെ ഒക്കെ വീഡിയോ നിങ്ങൾ കാണാം. അതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി, നമ്മൾ പോസ്റ്റിൽ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അതേപോലെ പിന്നെ കമൻറ്റുകൾ ചെയ്യുക. ചേച്ചിമാർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ നമുക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ എല്ലാ ചേച്ചിമാരും കമൻറ്റ് ചെയ്ത് പോവുക മാക്സിമം. അതേപോലെ സാരി വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക, വേറെ ഫാമിലിക്കും ഫ്രണ്ട്സുമാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വരും സാരിയിലേക്ക് കിടക്കാം. ആദ്യം ഒരു ഇതിൻ്റെ റേറ്റ് ഞാൻ ആദ്യം പറയാം. 1466 ഇതിൻ്റെ MRP വരുന്നത്. അതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത് നിങ്ങൾക്ക് 1059 രൂപയ്ക്ക് നിങ്ങൾക്കിത് കിട്ടും. പ്ലസ് GST ഒരു 5% ഉണ്ടാവും. അത് നമുക്കല്ല, ഗവൺമെൻറ്റിന് പോണതാണ്. അത് കഴിഞ്ഞിട്ട് ഷിപ്പിംഗ് ചാർജ് കേരളത്തിനകത്താകുമ്പോൾ ഒരു 60 രൂപ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ ചേച്ചി. 1059 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണിയായിട്ട് വരുന്നത്. നല്ല പ്യൂർ കാഞ്ചീപുരത്തിൻ്റെ അതേ സാധനം മെഷീനിൽ പ്രൊഡക്ഷൻ ചെയ്ത സാധനമാണ് നമ്മൾ. അതിൻ്റെ ബ്ലൗസ് വരുന്നത് അതേപോലെ പുട്ടാസ് വരും ബ്രൊക്കേറ്റിൽ. ബോഡി ഫുള്ളായിട്ട് നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ ഇതേപോലെ ലൈൻസ് ആൻഡ് പുട്ടാസ് വരും. ഇതിൽ ബോർഡർ അതേപോലെ ഹെവി ബോർഡർ ആയിരിക്കും കേട്ടോ ചേച്ചിമാരെ, നല്ല ബോർഡറാണ്. നിങ്ങൾക്ക് പേഴ്സണൽ യൂസിനാണെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനും എല്ലാറ്റിനും പറ്റിയൊരു സാധനം, പറ്റിയൊരു സാരിയാണ്. വിലയും ആ റേഞ്ചിലേ ഉള്ളൂ. ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്. ഈ ഒരു കളർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ രാമ ഗ്രീൻ വരുന്നു, പിങ്ക്, ഒരു ക്രിംസൺ കളർ പോലെ വരുന്നത്, ബോട്ടിൽ ഗ്രീൻ, ഹാഷ്, ബ്ലൂ. ഇത്രയും കളർ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഏതെങ്കിലും ഒരു സാരി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മാത്രം മതി. അടുത്ത ഒരു സാരി നമ്മൾ മോഡൽ കാണിക്കാം. ഇതാ അടുത്തതൊരു ലൈൻസ് ആയിട്ട് വരുന്ന ഒരു ഐറ്റംസ് ആണ്. ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിൻ്റെ മുന്താണി ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നതാണ്, ബ്രിക്കിന് ഓറഞ്ച് ഷെയ്ഡ് വരുന്നതാണ്. ബോഡി ഇപ്പോൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ബ്രൊക്കേഡാണ് വരിക. ഇതിൻ്റെ ബ്ലൗസ് ഫുള്ളായിട്ട് ബ്രൊക്കേഡ് ബ്ലൗസ് വരും. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ബോട്ടിൽ ഗ്രീൻ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ലൈൻസിൽ ചെറിയ പുട്ടാസായിട്ട് കൊടുത്ത് ചെയ്തേക്കണം.
ഞാൻ ഇതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. ഈ കളർ ചാർട്ട് കാണിക്കുന്നത് വന്നിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയക്കാൻ വേണ്ടിയിട്ടാണ് കളർ ചാർട്ട് കാണിക്കുന്നത്. ഇതാ സാൻഡിൽ കളർ വരുന്നത്, pink, blue, blue with brick colour, coffee with maroon, light maroon, green with orange shade വരുന്നതാണിത്. Blue with green, crimson with green, maroon with green. ഇതെല്ലാം ബ്രൊക്കേഡ് ബ്ലൗസ് ഉണ്ടാവും. ആദ്യം ഓപ്പൺ ചെയ്ത സാരിയുടെ അതേ മോഡലാണ്, കളർ ചേഞ്ചുകൾ മാത്രമാണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ഓരോന്നായിട്ട് കളർ ചേഞ്ച് കാണിച്ചു കൊടുക്കുന്നത്. അടുത്തത് ഇതൊരു ഇതിൻ്റെ റേറ്റ് അത് തന്നെ വരുള്ളൂ. 1183 MRP rate. Wholesale rate വരുമ്പോൾ 855 രൂപ മാത്രമേ ഉള്ളൂ. അതിൻ്റെ മുന്താണിക്ക് ഗ്രീൻ കളറാണ് വരിക.
அந்த பையன் எங்கே இருந்து அந்த பையன் வர்றப்போ
മുന്താണി ഗ്രീൻ കളർ, ബോഡി ഫുള്ളായിട്ട് ഇതിൻ്റെ ബ്ലൗസാണിത്, ബ്രൊക്കേറ്റ് ബ്ലൗസ് തന്നെയാണ്.
கொஞ்சம் இன்னைக்கு அப்படி நாளாச்சு.
ബ്രൊക്കേറ്റ് ബ്ലൗസ് ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ ബ്ലൂ കളറിൽ ചെറിയ ഡിസൈൻസ് വരും. റേറ്റ് ഭയങ്കര കുറവാണ്. നിങ്ങൾക്ക് പുറത്ത് അന്വേഷിച്ച് നോക്കാം. ഈ വിലയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും കിട്ടാൻ സാധ്യതയില്ല. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിക്കാം. ഇതല്ല, ഇതാ ഇത് ബ്ലൂ വിത്ത് ഗ്രീൻ നമ്മൾ ഓപ്പൺ ചെയ്തു. ഇത് ഗ്രീൻ വിത്ത് ഗ്രീൻ വരുന്നത്, bottle green with maroon, blue with green, maroon with green വരുന്നുണ്ട്. ഒരു coffee colour with orange shade വരുന്നുണ്ട്. ബ്ലൂ വിത്ത് ലാവൻഡർ കളറായിട്ട് വരുന്നത്, പർപ്പിൾ കളർ. അടുത്ത വേറൊരു ഡിസൈൻ, ഇതും ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ്. റേറ്റ് 1183 MRP. Wholesale rate വരുമ്പോൾ നിങ്ങൾക്ക് 855. കേരളത്തിൽ മാത്രമല്ല, നമുക്ക് ഓൾ ഇന്ത്യ വേൾഡ് വരെ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും ഈ സാരികളൊക്കെ. അതിൻ്റെ ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ് വരിക. അതിൻ്റെ ബ്ലൗസാണ് വരിക. നല്ലൊരു കളറാണ്, പേസ്റ്റൽ കളറായിട്ട് തന്നെ മുന്താണിക്ക് ചെയ്തേക്കുന്നത്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് നിങ്ങൾക്കൊരു ഏലയുടെ ഡിസൈൻ പോലെയാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെയും കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഗ്രീൻ, ഇതൊരു dark green, purple colour, peacock green, maroon colour, ഇത് പീകോക്ക് ഗ്രീൻ, ഇത് മറ്റേ റാം. ഇത്രയും കളർ നമുക്ക് അവൈലബിൾ ആണ്. ചേച്ചിമാരുടെ കമൻറ്റാണ് നമുക്ക് ഭയങ്കര സ്പീഡായിട്ട് വേണ്ടത്. അപ്പോൾ നല്ല നല്ല കമൻറ്റുകളായി ഇടാം. നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത ചേച്ചിമാരായാലും ശരി, പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരായാലും ശരി, സാരി നോക്കിയിട്ട് കമൻറ്റുകൾ ഇടാം. ഇതാ ഇതിന്റെ ബോഡി ഗ്രീൻ, ബ്ലൗസ്, അതിന്റെ ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡ് തന്നെയാണ്. നോക്കുകയാണെങ്കിൽ പിന്നെ അടുത്ത് ബോഡി ഫുള്ള് നിങ്ങൾക്ക് മാംഗോ ഡിസൈൻ കുറച്ച് വലുതും കൊടുത്തിട്ടുണ്ട്, സ്മോളായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, റേറ്റും കൂടി ഞാൻ പറയാം. 1183 MRP, wholesale rate വരുമ്പോൾ 855, അതിൽ GST 5% വരും. Coffee with brick, maroon with green, green with maroon, blue with green. അങ്ങനെ ഇത്രയും കളർ, 5 കളർ നമുക്ക് റെഡി അവൈലബിൾ ആണ്. അടുത്തത് വേറൊരു പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് ഞാൻ പറയാം. ഇതിന്റെ റേറ്റ് 1372 MRP. Wholesale rate വരുമ്പോൾ നിങ്ങൾക്ക് 991 മാത്രമേ വരുള്ളൂ. ഇതൊരു സൂപ്പർ ഐറ്റമാണ്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. മുന്താണി ഒരു മിനിറ്റ്, ഒന്നും കൂടി ഞാൻ തിരിച്ചിടാം. ബോഡി പോർഷൻ കാണണമെങ്കിൽ ആ മുന്താണിയുടെ അതേ സെയിം ബോർഡർ തന്നെയാണ് നിങ്ങൾക്ക് സൈഡും കൂടി പോണത്. ഒരു പുതിയ വെറൈറ്റി ആയിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. മുന്താണി സെയിം ബോർഡർ അങ്ങനെ ബോർഡറിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് അതേ ഒരു വ്യത്യസ്തമായിട്ട് ഡിസൈനാണ്, ഒരു റൗണ്ട് ഓവലായിട്ട് വരുന്ന ഡിസൈനാണ്. അതിന്റെ ബ്ലൗസും അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസ് വരും. ഇതാണ് ബ്ലൗസായിട്ട് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. നല്ല നല്ല കളർ കോമ്പിനേഷൻസ് അതിൽ. ഒരു light green with blue, maroon with green, lavender with wine colour, green with blue, Yellow with green, blue with wine colour, ഇതൊരു പേസ്റ്റൽ കളർ വിത്ത് ഗ്രീൻ വരുന്നുണ്ട്. മസ്റ്റർഡ് യെല്ലോ വിത്ത് വൈൻ, മുന്തിരി colour with green, Rani with green, green with maroon. ഇതാ അടുത്തത് ബ്ലൂ വിത്ത് വൈൻ, ഇതൊരു pastel colour with maroon colour, dark maroon കളറാണ്. ഇത്രയും കളർ നമുക്കിതിൽ റെഡി അവൈലബിൾ ഉണ്ട്. താഴെ കാണുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ചെയ്താൽ മെസ്സേജ് അയച്ചാൽ മാത്രം മതി. വിലയാണെങ്കിൽ ഭയങ്കര ലോ റേഞ്ചിലുള്ള ഐറ്റംസാണ്. നല്ല ക്വാളിറ്റി, നല്ല തുണി, നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റംസും കൂടിയാണ്. അടുത്തത് 1183 ഇതിന്റെ റേറ്റ്. ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ 859. അതിന്റെ മുന്താണി ഇത് ബ്ലൗസായിട്ട് വരുന്നതാണ്. ബോഡി ഫുൾ ഇങ്ങനെ ഒരു കോഫി ബ്രൗണിൽ വരുന്നതാണ്. ഇതിന്റെയും കളർ ചേഞ്ചുകൾ നമുക്കുണ്ട്, അതും കൂടി കാണിക്കാം. Pink, Rani with green, light green, പയർ പച്ച with dark green, green with brick, peacock green with green, ഇത് ഗ്രീൻ വിത്ത് ബ്രിക്ക്, ഇതൊരു sandal colour with lavender colour, violet colour വരുന്നത്. 7 കളറൊക്കെ നമുക്ക് റെഡിയിൽ അവൈലബിൾ ആണ് ഇതിലൊക്കെ. ഇനി ഇതാ അടുത്തതായിട്ട് നമുക്ക് ഇതൊരു ഐറ്റം കൂടി 1466 ഇത് വരും. ഹോൾസെയിൽ പ്രൈസ് ആകുമ്പോൾ നിങ്ങൾക്ക് 1059. ഇതും സൂപ്പർ ഡിസൈനാണ്. ഇതതിന്റെ മുന്താണി. ഇതിൽ ബോർഡർ കുറച്ച് ഒരു ഭാഗത്ത് വലിയ ബോർഡറും മറുഭാഗത്ത് ചെറിയ ബോർഡറാണ്. ഒരു ഭാഗത്ത് നല്ല വലിയ ബോർഡറും മറു സൈഡ് നിങ്ങൾക്ക് ചെറിയൊരു ബോർഡറായിട്ട് വരും. അതിന്റെ ബോഡിയാണ് ഒരു പീക്കോ ഗ്രീൻ കളറാണ് ഇത് വരാം. ബ്ലൗസ് ആണെങ്കിൽ ബ്രൊക്കേഡ് ബ്ലൗസും വരും. ഇതാ ബ്ലൗസ് ചെറിയ പുട്ടാസ് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇതാ ബ്ലൂ വിത്ത് പീക്കോക്ക് ഗ്രീൻ ബോർഡറാണ്. Green with wine colour border, dark blue with maroon colour border ആയിട്ട് വരുന്നുണ്ട്. യെല്ലോ വിത്ത് ഗ്രീൻ ബോർഡർ. അങ്ങനെ ഇത്രയും കളർ നമുക്ക് അവൈലബിൾ ആണ്. ഇത് നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. കളർ കോമ്പിനേഷൻ നല്ല കളർ കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട് ഇതിൽ. അവസാനമായിട്ട് നമുക്ക് ഒരു ഐറ്റം കൂടിയുണ്ട്. 1183 MRP rate, 855 wholesale price ആയിട്ട് വരും. നല്ലൊരു മുന്താണി കളർ, നല്ലൊരു കളറാണ്. കനകാമ്പരത്തിൻ്റെ പൂവിൻ്റെ കളർ എന്ന് പറയുന്നത് ശരിക്കും. ഇതാണ് ബ്ലൗസ് വരുന്നത്. ബോഡി ഫുൾ നിങ്ങൾക്ക് ഗ്രീൻ കളർ. ഇതിൻ്റെ കളർ ചേഞ്ച് കൂടി കാണിച്ചു തരാം ചേച്ചി. Pink with Rani, maroon with green, pastel colour with lavender colour പോലെ വരുന്നത്, ബ്ലൂ വിത്ത് ഗ്രീൻ. അപ്പോൾ ചേച്ചിമാരെ, ഇന്ന് എല്ലാം നല്ല അടിപൊളി സാരികളാണ് നമ്മളിന്ന് വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഏത് സാരി വേണമെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ ഒരു ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഫോട്ടോ മാത്രം അയച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ എല്ലാം മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക ചേച്ചിമാർ. മാക്സിമം ഫ്രണ്ട്സുകൾക്കും കൂട്ടുകാർക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമൻറ്റുകൾ, നിങ്ങളുടെ കമൻറ്റുകളാണ് എനിക്കിപ്പം പ്രധാനം. അപ്പോൾ നിങ്ങൾ എല്ലാം എങ്ങനെയുണ്ടായിരുന്ന സാരീനെ കുറിച്ചും നിങ്ങളെടുത്ത ചേച്ചിമാരാണെങ്കിൽ ഇവിടുന്ന് അരുൺ ടെക്സ് പർച്ചേസ് ചെയ്ത ചേച്ചിമാരാണെങ്കിൽ അതിൻ്റെ ഒരു അനുഭവം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കറിയാലോ, നമുക്ക് എന്തെങ്കിലും അടുത്തടുത്ത വീഡിയോസ് ചെയ്യാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.